മഴക്കാലമായി തുടങ്ങി പാടങ്ങളൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. വറ്റി വരണ്ട് ഉണങ്ങി കിടക്കുകയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച വരെ. പച്ചപ്പുല്ലൊക്കെ കയറി വെള്ളം നിറഞ്ഞ് കയറിയിരിക്കണു. ഒരുപാട് മീനുകളൊക്കെ കയറിയിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ എല്ലാവരും തിരക്ക് വിട്ട് മീൻ പിടിക്കുന്നുണ്ട്. ഏറ്റുമീനിൻ്റെ സമയമാണ്. പുഴയിൽ നിന്ന് മീൻ കയറിയിട്ടാണ് നമ്മളവിടേക്കൊക്കെ ഇവിടേക്കൊക്കെ മീൻ എത്തുന്നത്. അപ്പോൾ ഏറ്റുമീൻ ഓരോ ഭാഗങ്ങളിൽ കൂട്ടം കൂട്ടമായിട്ട് പല സ്ഥലങ്ങൾക്ക് എത്തും. അപ്പോൾ എത്തിയ സ്ഥലങ്ങളിൽ ചിലർക്കൊക്കെ ഒരു ഭാഗ്യം പോലെ ഇതുപോലെ അപൂർവമായിട്ട് കിട്ടുന്നതാണ് ആ സമയത്ത് മീൻ കിട്ടൽ. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. കിണറ്റത്ത് ചാടിയതാ.
അത് എന്റെ പോത്തൊന്നല്ല, നാട്ടുകാരെ പോത്ത്. വെറുതെ ആയിട്ടില്ല കേട്ടോ, പിടിച്ചാ കാണിച്ചു തരണം കേട്ടോ.
അതെ, പിടിച്ചത് കാണിച്ചു തരണം. ഒരു പരലിനെ പിടിക്കാൻ, ഒരു പരലിനെ പിടിക്കാൻ. അത് ഇവിടെയുള്ള ആൾക്കാർക്ക് എവിടെ?
എന്നിട്ടോ
ഇവിടെ രാവിലെ വരുന്ന ഞാൻ അംസറിന് മാത്രമേ രാവിലെ.
പിന്നെ ഞാനും വരും.
ഇജ്ജ് വരുന്ന എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പം ഇജ്ജ് വരുന്ന കാണാനല്ല.
അല്ല, ഞാൻ അതുവരെ പോരും.
അല്ലേ സർവേ
ഇപ്പൊ മറ്റാൾ വളപ്പിലേക്ക് വരും. അജി പറഞ്ഞു കിട്ടടാ.
അല്ലോ, അതാ
2000 പറ്റുള്ളൂ.
ആ, അതിന് എൻ്റെ ഒന്നുമില്ല കേട്ടോ, പക്ഷഭേദമില്ല.
ഇതൊക്കെ പിടിച്ച് പിടിച്ച് പുറത്തേക്ക് ഇടണം.
അതെ,
2000 പോരാ സർവേ, വീടെടുക്ക്
അല്ലേ, എല്ലാവരും ഉണ്ട്, പക്ഷഭേദമില്ലേ നമുക്ക്? അത് വേറെ കാര്യം.
ആ ആ ഒന്ന് കാണിച്ചേട്ടാ.
ഇനി പറയലെന്താ പറഞ്ഞു.
അസനാ പിടിച്ചോളി.
ഇത് പുഴമീനാണോ ഇവിടുത്തെ കിണറ്റത്തെ കയറിയതാണോ?
ആ ഇജ്ജ് വാ, ഇജ്ജേ അംസനേക്കാളും ഇതാണ് ഇവൻ തുളുവിലൊക്കെ വാങ്ങാനുള്ള പരിപാടിയാ.
ഇവനൊന്നും ഇതിനെ പറ്റി
ആ പോയി. ഇത് എന്താ ഇത് ചാകര?
ആദ്യമായിട്ടാണ് മീൻ പിടിക്കുന്നത്.
ആദ്യമായിട്ട് ഇതൊക്കെ പകലിങ്ങനെ വെള്ളമില്ലാതെ ഇങ്ങനെ മീനുകളിങ്ങനെ പുല്ലിക്കൂടെ പോണ ഇവർക്കിങ്ങനെ പിടിക്കാൻ തോന്നുകയാണ്. ഏറ്റുമീൻ പിടിക്കൽ കുറ്റകരാണ്. അപ്പോൾ വലുതൊക്കെ ഉണ്ടല്ലോ, എന്താ പോണു.
കുട്ടയൊക്കെ പിടിക്കണോക്ക്.
അയാൾക്കൊന്നും അറിയില്ല.
ആ ഇജ്ജോ നമ്മൾ പിടിച്ചാലേ മീൻ,
പിടിച്ചോ,
നമ്മൾ പിടിച്ചാലേ മീന്
എന്ത് പണിയാൾ കാട്ടിയേ?
കണ്ടോ, അടിപൊളി മീന്.
കിട്ടിയ കിട്ടിയോ?
നല്ല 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 കുറുന്തലുണ്ട്.
കാണിച്ചു കൊടുത്തോണ്ട്.
അതുപോലെ മുണ്ടൊക്കെ തന്നെ.
ഇത് എവിടുന്ന് ഇങ്ങനെ എപ്പോഴാണ് കണ്ടുക്കണ്? ഞാൻ ഗൈസ്, നമ്മളെ പാടത്ത് നല്ല മീൻ ഇറങ്ങിയിട്ടുണ്ട്. ആകെ മൊത്തം ഫുൾ മീനാണ്. ഓടി വന്ന് പിടിച്ചോളി. കൊണ്ട് നല്ല കറി വെച്ച് വെക്കുക. വേഗം വന്നവർക്ക് കിട്ടും. ഗ്രൂപ്പിലൊക്കെ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ട് കണ്ട് മെസ്സേജ് അയച്ചു കൊടുത്തിട്ട് എല്ലാവരും ഓടി വന്നോളി. ഞാൻ പോലെ നല്ല അടിപൊളി കുറുന്തല പരലുകളുണ്ട്. ഹൈ ഹൈ ഹൈ, അവിടെ ഇവിടെ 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 ആകെ മൊത്തം മീൻ. ആ ഇത് ഇത്ര തുള്ളി വെള്ളമുള്ളേ ഇതുണ്ടോ? കരയെ കൂടെ ഒക്കെ മീൻ കയറി പോണു, പുല്ലിൽ കൂടെ ഒക്കെ. അല്ല, രാവിലെ വന്നപ്പോൾ എന്താ ആൾക്കാർ കൂന് വർക്കിരിക്കുമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇപ്പൊ ഇതൊരു വലയൊക്കെ എടുത്ത് വന്നിട്ടുണ്ടല്ലോ. ഞങ്ങൾ കൂന് വർക്കാന്ന് വിചാരിച്ചു. ഇത് കെട്ടി നിർത്തിയിട്ട് പിടിക്കുകയാണല്ലോ ഐഡിയക്ക്.
മറ്റേ വല വെച്ചിട്ടുണ്ട് പറഞ്ഞ ഞാനേ.
അതിലൊക്കെ മീൻ. ഇത് പുഴ മീനാ. അപ്പൊ ഇന്നലെ രാത്രി നല്ല മീൻ കിട്ടിയിട്ടുണ്ടാവില്ലല്ലേ?
രാത്രി ഒന്നും ആരും ഇറങ്ങിയിട്ടില്ലേ?
മീൻപിടി ലൈവ് വൈബ്.
തപ്പി അതിനങ്ങനെ പിന്നെ
ഇതിലുണ്ട് പറല്ലേ, ഇതിലുണ്ട് പറല്ലേ.